അതങ്ങനെ ആക്കാൻ പറ്റില്ല. ആരെയും കൂടെ പരിഗണിക്കണം, ഭർത്താവിനെ കൂടി പരിഗണിക്കണം. ഭർത്താവിന് ദുആ ചെയ്യുന്നതാകുന്ന സ്ത്രീകളുടെ അമലുകൾ അള്ളാഹു വേഗം സ്വീകരിക്കും. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർത്ത് അനുഗ്രഹിക്കട്ടെ. ശരിക്കും ശ്രദ്ധിക്കണേ സഹോദരിമാർ, മനസ്സിലായിക്കോ. നിങ്ങൾ ഇനിയൊന്ന് ശ്രദ്ധിച്ച്, നിങ്ങൾ ഇന്നു മുതൽ ളുഹർ നിസ്കരിച്ചിട്ട് നിങ്ങൾ ദ്വാരക്കാണ്. ആർക്ക്? ഭർത്താവിന് ആദ്യം ദ്വാരുന്നു, എന്നിട്ട് പിന്നെ നിങ്ങളുടെ കാര്യങ്ങളോട് കൂടി ചോദിച്ചു. ആ കാര്യത്തിന് ഉറപ്പായിട്ടും വേഗം ഉത്തരം കിട്ടും. ഞാൻ വെറുതെ പറയല്ല, വേണേ ഇന്നു മുതലൊന്ന് പരീക്ഷിച്ചു നോക്കിക്കോ. ഒരാഴ്ച അങ്ങനെ ചെയ്തു നോക്ക്, എന്നിട്ട് നിങ്ങൾക്ക് ദുആക്ക് ഉത്തരം കിട്ടുന്ന നിങ്ങൾ മാറ്റിക്കോ. നബിതങ്ങൾ പഠിപ്പിച്ചതാണ് എന്ത്? ഭർത്താവിന് ദ്വാരക്കാത്ത സ്ത്രീകളുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കില്ല. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഭർത്താവിന് ആഫിയത്തിന്, ഭർത്താവിന് സിഹത്തിന്, രോഗശമനത്തിന് നീ ദ്വാരക്കണം. അങ്ങനെ നീ ദുആ ചെയ്യുമ്പോഴാണ് അള്ളാഹു ഭർത്താവിന്റെ മനസ്സിലും തോന്നിക്കുക ഭാര്യയ്ക്ക് ദ്വാരക്കാൻ. അപ്പൊ ഭാര്യയ്ക്ക് വേണ്ടി ആരും ദ്വാരക്കും, ഭർത്താവും ദ്വാരക്കും. ഒരു അടിമ മറ്റൊരാൾക്ക് വേണ്ടി അയാളുടെ അഭാവത്തിലുള്ള പ്രാർത്ഥനയ്ക്ക് വലിയ ഇജാബത്തുണ്ട്, ഉത്തരമുണ്ട് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ദുആഇന് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ എപ്പോഴും ആർക്ക് വേണ്ടി ദ്വാരക്കണം? മറ്റുള്ളതാകുന്ന മുഅ്മിനീങ്ങൾക്കും ദ്വാരക്കണം. ആ, അങ്ങനെയാണ്. അതുകൊണ്ടാണ് ദുആഇന് ഇജാബത്ത് കിട്ടാൻ ചില പൊടിക്കൈകൾ ഉലമാക്കൾ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്നാണ് ആദ്യം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അത് പറയണം, ഹംദ് വേണം. രണ്ട് സ്വലാത്ത് വേണം, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മൂന്നാമത്തത് നീ ചോദിക്കുന്നത് അദബോടുകൂടിയും പൊരുത്തത്തോടു കൂടിയായിരിക്കണം. തലമറച്ച് ഔറത്ത് മറച്ച് കിബിലക്കവിയുമായി ഒതുവെടുത്ത് എന്തെങ്കിലും ദിക്റും സ്വലാത്തിന് ശേഷം ഖുർആൻ അല്പം ഓതിയിട്ട്, സ്ത്രീകളാണെങ്കിൽ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ഭർത്താവിന് വേണ്ടി പൊറുക്കലിനെ തേടിയിട്ട് ചോദിക്കുക, അള്ളാഹുവിൻ്റെ ഭർത്താവിന് പുറത്തു കൊടുക്കുകയും ആഫിയത്ത് കൊടുക്കുകയും ചെയ്യണേ അള്ളാഹ്. അതിനുശേഷം പിന്നെ അവനവൻ്റെ സ്വന്തം കാര്യങ്ങൾ ചോദിക്കുക, മക്കളുടെ കാര്യങ്ങൾ ചോദിക്കുക, കുടുംബത്തിന്റെ കാര്യം ചോദിക്കുക. ഇതിനെല്ലാത്തിനും പുറമെ ലാസ്റ്റ് അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, മുഅ്മിനീങ്ങൾക്ക് മുഅ്മിനാത്തുകൾക്കും നീ പുറത്തു കൊടുക്കണേ എന്നുകൂടി ദുആയിൽ ഉൾപ്പെടുത്തണം. എന്തിനാ അത്? ദുആഇന് ഇജാബത്ത് കിട്ടാനാ. നമ്മുടെ ദുആഇന് ഉത്തരം കിട്ടണമെങ്കിൽ ആ ദുആഇന് ചില പൊടിക്കൈകളുണ്ട്. അതാണ് ഈ പറയുന്നത്. സ്ത്രീകൾ എപ്പോഴും പറയും, ഞങ്ങൾ ദുആ ഇരുന്നിട്ടൊന്നും സ്വീകരിക്കുന്നില്ല ഉസ്താദ്, ഞങ്ങൾ ഈ ഓൺലൈൻ മജ്‌ലിസിൽ റുഹബ മജ്‌ലിസിലൊക്കെ ഇരുന്നു, ഞങ്ങളുടെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ചിലത് തീർന്നു, ചിലത് ഇനിയും തീരാനുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് എന്ത് ചെയ്യണം? ഇങ്ങനെ കടന്ന് സങ്കടവും വിഷമവും പറയുന്ന സഹോദരിമാരുണ്ട്. നിങ്ങൾ ഈ പൊടിക്കൈകൾ ഉപയോഗിക്കും. ഞാനീ പറഞ്ഞത് ഖുർആന് ദിക്ർ ഔറാദുകൾ എടുത്തതിന് ശേഷം ഹംദ് പറഞ്ഞിട്ട് വേണം ദുആ ചെയ്യാൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.